Palakkad ഡിവിഷനിലെ 85 സ്റ്റേഷനുകളിലും ക്വിക്ക് റെസ്പോൺസ് കോഡ് അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റ് സംവിധാനം നടപ്പാക്കി ദക്ഷിണ റെയിൽവേ. അൺറിസർവ്ഡ് ടിക്കറ്റ് സിസ്റ്റം കൗണ്ടറുകളിൽ നേരിട്ട് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് മോഡ് ഉപയോഗിച്ച് അതിവേഗ ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താൻ ക്യുആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റ് യാത്രക്കാർക്ക് സഹായകരമാകും. ഡിവിഷനിലുടനീളം 104 മെഷീനുകൾ വിന്യസിച്ചിട്ടുണ്ട്. ഫിസിക്കൽ ക്യാഷ് ട്രാൻസാക്ഷനുകളെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് ടിക്കറ്റ് വാങ്ങൽ പ്രക്രിയ കാര്യക്ഷമമാക്കുന്നതിനാണ് ഈ ഉപയോക്തൃ സൗഹൃദ സംവിധാനം നടപ്പാക്കിയതെന്ന് പാലക്കാട് ഡിവിഷണൽ റെയിൽവേ മാനേജർ അരുൺകുമാർ ചതുർവേദി പറഞ്ഞു. ക്യുആർ കോഡ് സംവിധാനത്തിനു പുറമെ Palakkad Division 25 സ്റ്റേഷനുകളിൽ 63 ഓട്ടോമാറ്റിക് സിസ്റ്റം വെൻഡിംഗ് മെഷീനുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ക്യുആർ കോഡ് അടിസ്ഥാനമാക്കിയുള്ള പേയ്മെന്റ് സംവിധാനം വഴി യാത്രക്കാർക്ക് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ഉപയോഗിച്ച് അൺറിസർവ്ഡ് ടിക്കറ്റിംഗ് സിസ്റ്റം കൗണ്ടറുകളിൽ നേരിട്ട് വേഗത്തിൽ ഡിജിറ്റൽ പേയ്മെന്റ് നടത്താൻ സാധ്യമാക്കുന്നു. ഡിവിഷനിലുടനീളം 104 യന്ത്രങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ഇപ്പോൾ ജനറൽ ക്ലാസ് ടിക്കറ്റുകൾ, റിസർവ്ഡ് ടിക്കറ്റുകൾ, അൺറിസർവ്ഡ് ജേർണി ടിക്കറ്റുകൾ, പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ എന്നിവ കൂടുതൽ ഫലപ്രദമായി വാങ്ങാൻ കഴിയും. ഇത് സുഗമമായ യാത്രാ അനുഭവം ഉറപ്പാക്കുന്നു. ക്യുആർ കോഡ് സംവിധാനത്തിന് പുറമെ Palakkad Division 25 സ്റ്റേഷനുകളിൽ 63 ATVMകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ അടിസ്ഥാനമാക്കിയുള്ള ഈ സംവിധാനം വഴി യാത്രക്കാർക്ക് സ്മാർട്ട് കാർഡുകളോ കറൻസിയോ ആവശ്യമില്ലാതെ ടിക്കറ്റുകൾ സ്വന്തമാക്കാൻ അനുവദിക്കുന്നു. ടിക്കറ്റ് കൗണ്ടറുകളിലെ തിരക്ക് കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ പുതിയ സംവിധാനങ്ങൾ കൊണ്ട് യാത്രക്കാരുടെ സൗകര്യം വളരെ കൂടുമെന്ന് Palakkad railway division manager Arunkumar Chaturvedi പറഞ്ഞു. യാത്രക്കാർക്ക് ഇനി മുതൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ ഉടൻ തന്നെ യാത്ര ആരംഭിക്കാം. പുതിയ സംവിധാനങ്ങൾ ഇപ്പോൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് യാത്രക്കാർക്ക് വളരെ സന്തോഷമാണ്. പാലക്കാട് റെയിൽവേ ഇനിയും പല മാറ്റങ്ങളും കൊണ്ടുവരും. യാത്രക്കാരിൽ നിന്ന് പോസിറ്റീവ് പ്രതികരണം ലഭിച്ചിട്ടുണ്ട്. Palakkad Division നവീകരിക്കുന്നതിനാൽ യാത്രക്കാർക്ക് മറ്റു പുരോഗതികളും പ്രതീക്ഷിക്കാമെന്നും അധികൃതർ വ്യക്തമാക്കി. അതേസമയം KSRTC ബസ്സുകളിലും പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഓൺലൈൻ പണമിടപാട് സൗകര്യം ആരംഭിച്ചിരുന്നു. പുതിയ സംവിധാനത്തിലൂടെ യാത്രക്കാർക്ക് UPI, debit അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകൾ, ചലോ ആപ്ലിക്കേഷനിലെ ചലോ പേ ആൻഡ് വാലറ്റ് എന്നീ സംവിധാനങ്ങൾ ഉപയോഗിച്ചും ടിക്കറ്റ് എടുക്കാൻ സാധിക്കും. തിരുവനന്തപുരം ജില്ലയിൽ സ്വിഫ്റ്റ് ബസ്സുകൾ ഉപയോഗിച്ച് ഓപ്പറേറ്റ് ചെയ്യുന്ന 90 സിറ്റി സർക്കുലർ സർവീസുകളിലും പോയിന്റ് ടു പോയിന്റ് സർവീസുകളിലുമാണ് ആദ്യഘട്ടത്തിൽ ഈ സംവിധാനം ഏർപ്പെടുത്തുന്നത്. ബസ്സുകളുടെ ലൈവ് ലൊക്കേഷനെ കുറിച്ചുള്ള വിവരവും ചലോ ആപ്പിലൂടെ അറിയാം. ഇതിനാവശ്യമായ എല്ലാ ഹാർഡ്വെയറുകളും ഡേറ്റ അനലിറ്റിക്സും ഉൾപ്പെടെയുള്ള ഡേറ്റ സപ്പോർട്ടും ചലോ കമ്പനി തന്നെയാകും വഹിക്കുക. KSRTCക്ക് ഈ സേവനങ്ങൾക്ക് ഒരു ടിക്കറ്റിന് GST കൂടാതെ 13.7 പൈസ മാത്രമാണ് ചിലവ് വരുന്നത്. പരീക്ഷണഘട്ടത്തിൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടായാൽ പൂർണ്ണമായും അത് പരിഹരിച്ച ശേഷമായിരിക്കും ഇത് ഔദ്യോഗികമായി നടപ്പിൽ വരുത്തുക. 4 മാസത്തിനകം കേരളത്തിലെ എല്ലാ KSRTC സർവീസുകളിലും ഈ സംവിധാനം നടപ്പിലാക്കാനാണ് മാനേജ്മെന്റ് ആലോചിക്കുന്നത്. ETM, അനുബന്ധ സാമഗ്രികൾ, ഉപകരണങ്ങൾ തുടങ്ങി എല്ലാ സംവിധാനങ്ങളും കമ്പനി തന്നെ മറ്റ് ചിലവില്ലാതെ നൽകും എന്നതിൽ പർച്ചേസ്, അനുബന്ധ മെയിന്റനൻസ് എന്നിവ പൂർണ്ണമായും ഒഴിവാകും എന്നതാണ് പ്രത്യേകത. News desk, Keralakaumudi.